പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് പ്രതിസന്ധിയിലായ അധ്യാപകർക്ക് ആശ്വാസമായിക്കൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പുതിയ ഒരു സർക്കുലർ ഇറങ്ങിയിരിക്കുകയാണ്. സർക്കുലറിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പോകാം. വിഷയം: പൊതുവിദ്യാഭ്യാസം. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് ശമ്പള സ്കെയിൽ പ്രൊവിഷണലായി അംഗീകാരം നൽകിയ ജീവനക്കാർക്ക് പെൻ അനുവദിക്കുന്നതും കേരള എയ്ഡഡ് സ്കൂൾ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിൽ അംഗത്വം നൽകുന്നതും സംബന്ധിച്ച്. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് പ്രൊവിഷണലായി ശമ്പള സ്കെയിൽ നിയമന അംഗീകാരം ലഭിച്ച ജീവനക്കാർക്ക് പെൻ നമ്പറും എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിൽ അംഗത്വവും. സംസ്ഥാനത്തെ എയ്ഡഡ് സ്കൂളുകളിൽ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് പ്രൊവിഷണലായി ശമ്പള സ്കെയിലിൽ നിയമന അംഗീകാരം നൽകിയ ജീവനക്കാർക്ക് പെൻ നമ്പർ അനുവദിക്കുന്നതിനും കേരള എയ്ഡഡ് സ്കൂൾ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിൽ അംഗത്വം നൽകുന്നതിനുമുള്ള നടപടികൾ അടിയന്തരമായി പൂർത്തീകരിക്കുവാൻ വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകേണ്ടതാണ്. ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് ധാരാളം എയ്ഡഡ് സ്കൂൾ അധ്യാപകർ അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു പ്രതിസന്ധിയായിരുന്നു അവർക്ക് പെൻ നമ്പർ അനുവദിക്കപ്പെടാത്തതും ഇപിഎഫിൽ അംഗത്വം ലഭിക്കാത്തതും. അതിന് ഒരു പ്രതിവിധിയായിക്കൊണ്ടാണ് ഈ സർക്കുലർ ഇറങ്ങിയിട്ടുള്ളത്. അടിയന്തരമായി പെൻ നമ്പർ അനുവദിക്കുവാനും എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിൽ അംഗത്വം നൽകുന്നതിനുമായി വിദ്യാഭ്യാസ ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഈ സർക്കുലർ. കൂടുതലായി പറയുന്നു, ഇങ്ങനെ കേരള എയ്ഡഡ് സ്കൂൾ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിൽ അംഗത്വം നൽകുമ്പോൾ 27/1/2021-ലെ 7/2021/ ധന നമ്പർ സർക്കുലർ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നിയമനം മുൻകാല പ്രാബല്യത്തിൽ അംഗീകരിക്കപ്പെട്ട തീയതി മുതൽ ടി നിയമനം അംഗീകരിച്ചുകൊണ്ട് പുറപ്പെടുവിച്ച ഉത്തരവ് തീയതി വരെയുള്ള കാലയളവിലെ ശമ്പള കുടിശ്ശിക പിഎഫ് അക്കൗണ്ടിൽ നിക്ഷേപിക്കേണ്ടതും ടി തുക ജീവനക്കാർക്ക് നിയമനാംഗീകാരം ലഭ്യമായ ഉത്തരവിന്റെ തീയതി മുതൽ 5 വർഷം കഴിഞ്ഞ് മാത്രമേ പിൻവലിക്കാൻ അനുമതിയുള്ളൂ എന്ന വ്യവസ്ഥയും ഉൾപ്പെടുത്തേണ്ടതാണെന്നും അറിയിക്കുന്നു. സർക്കുലറിൽ പറയുന്നു, കേരള എയ്ഡഡ് സ്കൂൾ എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ടിൽ അംഗത്വം നൽകുന്നതിനുള്ള അനുമതിയോടൊപ്പം തന്നെ നിയമനം മുൻകാല പ്രാബല്യത്തിൽ അംഗീകരിക്കപ്പെട്ട തീയതി മുതൽ നിയമനം അംഗീകരിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ച തീയതി വരെയുള്ള കാലയളവിലെ ശമ്പള കുടിശ്ശിക പിഎഫിൽ നിക്ഷേപിക്കണം. പ്രസ്തുത തുക നിയമനാംഗീകാരം ലഭ്യമായ ഉത്തരവിന്റെ തീയതി മുതൽ 5 വർഷം കഴിഞ്ഞ് മാത്രമേ പിൻവലിക്കാൻ അനുമതി ഉണ്ടായിരിക്കുകയുള്ളൂ എന്നും ഉത്തരവിൽ പറയുന്നു. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. കൂടുതൽ വിശദാംശങ്ങൾക്ക് സ്റ്റേ ട്യൂൺഡ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.